ഏവർക്കും എൻ്റെ സ്നേഹമേറിയ വന്ദനം, സ്വാഗതം. അതിമനോഹരമായ, എന്നെ വളരെയധികം ചിന്തിപ്പിച്ച ഒരു നല്ല പ്രതികരണം, അതായത് ജെയിംസ് ഏബ്രഹാം എന്ന എൻ്റെ ഇളയ സഹോദരൻ ഞാൻ നിങ്ങളുമായി പങ്കിട്ട എൻ്റെ ദുസ്വപ്നത്തെ ആസ്പദമാക്കി നടത്തിയ പ്രതികരണം എനിക്ക് നിങ്ങളോട് പങ്കിടാതിരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഞാനതിൽ അവതരിപ്പിച്ച ആശയം, അല്ലെങ്കിൽ ആ അനുഭവം കൊണ്ട് ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ആശയം, അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ആശയമാണ് ജെയിംസ് തൻ്റെ പ്രതികരണത്തിൽ കൂടെ അവതരിപ്പിക്കുന്നത്. അതല്പം വിശദീകരിച്ച് നൽകിയതിൽ, അതിമനോഹരമായി അത് രൂപീകരിച്ചതിൽ, നാം ഏവരുമായി പങ്കിട്ടതിൽ, നമ്മുടെ കമൻറ്റ് ബോക്സിലാണ്, അതുകൊണ്ട് എല്ലാവർക്കും ഇത് വായിക്കാവുന്നതാണ്. അദ്ദേഹത്തോടുള്ള ആത്മാർത്ഥമായ നന്മ നന്ദി ഈ സമയത്ത് ഞാൻ രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹം ആ വീഡിയോ വളരെ സസൂക്ഷ്മം വീക്ഷിച്ചു. അത് അദ്ദേഹം ചിന്തിക്കുന്ന വ്യക്തിയാണ്, അനുഭവങ്ങളുടെ അർത്ഥമന്വേഷിക്കുന്ന വ്യക്തിയാണ്. അതൊരു വലിയ അനുഗ്രഹവും അനുഗ്രഹവും നേട്ടവുമാണ്, ഒരു വലിയ കഴിവ് തന്നെയാണ്. ബഹുഭൂരിപക്ഷം ആളുകളും എന്തെങ്കിലും അനുഭവമുണ്ടായാൽ അവ ചേമ്പിൻ ചേമ്പലയിൽ വെള്ളം ഒഴിക്കുന്നത് പോലെയുള്ള അവസ്ഥയിലാക്കി തീർക്കും. എന്നാൽ ജെയിംസ് അങ്ങനെയുള്ളൊരു വ്യക്തിയല്ല. അതുകൊണ്ട് ഞാൻ വ്യക്തിപരമായി അറിയുന്ന വ്യക്തി അല്ല ആളല്ല. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഈ പ്രതികരണത്തിലുള്ളത് കൊണ്ടാണ്, എൻ്റെ ഒരു അനിയനാണ്, എന്നേക്കാൾ വളരെ പ്രായം കുറഞ്ഞ വ്യക്തിയാണ് എന്ന് ഞാൻ സൂചിപ്പിക്കാൻ കാര്യം. ഏതായാലും ഈ പ്രതികരണം എന്നെ നന്നേ സന്തോഷിപ്പിച്ചു. ഇത് ഞാൻ സ്നേഹിക്കുന്ന നിങ്ങളേവരെയും ചിന്തിപ്പിക്കുവാൻ പ്രേരിപ്പിക്കുമെന്നതുകൊണ്ട് ഇത് നിങ്ങളുമായി പങ്കിടുന്നതിൽ ഔചിത്യമുണ്ട്. ഞാൻ ജെയിംസിൻ്റെ പ്രസ്താവനയിലേക്ക് ഏവരെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. അത് ഇപ്രകാരമാണ്. Praise the Lord brother. I believe that you are a follower of Christ. എനിക്ക് അങ്ങനെ ഒരു വലിയ അവകാശ ബോധ വാദമൊന്നുമില്ല. യേശുവിനെ അനുഗമിക്കുക എന്നത് ഈ ലോകത്തിലെ ഏറ്റവും സാഹസികമായ ഒരു തീരുമാനമാണ്, ഒരവസ്ഥയാണ്. അതിനുള്ള കെൽപ്പ് വേണ്ടതുപോലെ എനിക്കുണ്ടായിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നുവെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും, എന്നാൽ ആ ഒരു പ്രയാണത്തിൽ പലപ്പോഴും പരാജയം ഏറ്റുവാങ്ങിയൊരു വ്യക്തിയാണ് ഞാൻ എന്ന് സമ്മതിക്കാൻ എനിക്കൊരു മടിയുമില്ല. യേശു പറഞ്ഞു, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. സത്യം പറയാൻ എനിക്കൊരു മടിയുമില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു ഇംപ്രഷൻ ഉണ്ടാക്കുവാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷേ ഞാൻ യേശുവിൻ്റെ ആദർശങ്ങളെ മനു മനസ്സിലാക്കാൻ നന്നായി ശ്രമിക്കുന്ന വ്യക്തിയാണ്. ചില സന്ദർഭങ്ങളിലൊക്കെ, അപൂർവം ചില സന്ദർഭങ്ങളിൽ അവയെ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയും അതിൻ്റേതായ കുരിശ് വഹിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതും എൻ്റെ ജീവിതത്തിലെ യാഥാർത്ഥ്യമാണ്. ഞാനതിനെപ്പറ്റി ഒരു പുസ്തകം, ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പലായിരുന്നപ്പോൾ ക്രിസ്തീയമായ ദർശനത്തിൽ ഒരു സ്ഥാപനം ഈ ലോകത്തിൽ നടത്തിക്കൊണ്ടുപോയാൽ എന്ത് സംഭവിക്കുമെന്നതിനെപ്പറ്റി പ്രത്യേകിച്ച് ക്രിസ്തീയർ വിശ്വാസികൾ അറിയണം, ലോകം മുഴുവനും അറിയണമെന്നതുകൊണ്ട് ഞാനൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. എൻ്റെ പേര്, എൻ്റെ ശീർഷകം കൊടുങ്കാറ്റിൻ്റെ വഴി എന്നാണ്. On a stormy course, on a stormy course. അത് നിങ്ങൾക്ക് ആമസോൺ ഡോട്ട് ഇൻ, ആമസോണിൽ നിന്ന് കിട്ടുന്നതാണ്. കഴിയുമെങ്കിൽ വാങ്ങിക്കുക, വായിക്കുക. അത് വായിച്ചിട്ടുള്ളവരൊക്കെയും അത്ഭുതപരതന്ത്രരായി പോയിട്ടുണ്ട് എന്നൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ I believe that you are a follower of Christ. Why can't you take it as a good dream instead of bad? ഞാൻ എനി എനിക്ക് ലഭിച്ച ആ ഒരു സ്വപ്നം ദുസ്വപ്നമാണ് എന്നാണ് പറഞ്ഞത്. അതിന് അതിൽ നിന്ന് ഘടകവിരുദ്ധമായ ഒരു സമീപനമാണ് ഈ പ്രിയ സഹോദരൻ ജെയിംസ് എബ്രഹാമിനുള്ളത്. അദ്ദേഹം പറയുന്നത് ഒരു ദുസ്വപ്നമല്ല, അതൊരു സുസ്വപ്നമാണ്, നല്ല സ്വപ്നം തന്നെയാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തോട് അല്പം പോലും വിയോജിക്കുന്നില്ല. കാരണം കാരണം ഓരോ അനുഭവങ്ങളും തങ്ങളുടേതായ അവസ്ഥയിൽ ആത്മാർത്ഥമായി മനസ്സിലാക്കി സത്യസന്ധമായി അതിനെ തങ്ങളുടെ രീതിയിൽ വിവക്ഷിക്കുന്നുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. ഞാൻ ആ സ്വാതന്ത്ര്യത്തെ അതിരില്ലാതെ ബഹുമാനിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. Maybe it's a bad dream in your own view. നിങ്ങളുടെ കാഴ്ചപ്പാടിൽ അത് ഒരു ദുസ്വപ്നമായിരിക്കാം, പക്ഷേ ഞാനതിനെ ഒരു സുസ്വപ്നമായിട്ടാണ് മനസ്സിലാക്കുന്നത്. But in the view of God you may be, ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ ദൈവം തന്നെ നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? In the view of God you may be chosen as a great person in the kingdom of heaven. Heaven ദൈവരാജ്യത്തിൽ ഒരു പ്രത്യേക ദൗത്യ നിർവഹണത്തിന് ലക്ഷ്യം വെച്ചുകൊണ്ട് നിങ്ങളെ ദൈവം സൃഷ്ടിച്ചതായിരിക്കാം. The big അതിനുശേഷം അദ്ദേഹം ഞാൻ കണ്ട ദുസ്വപ്നത്തിൻ്റെ പ്രത്യേകമായ അംശങ്ങളിലേക്ക്, ഡീറ്റെയിൽസ്, സൂക്ഷ്മമായ തലങ്ങളിലേക്ക് അദ്ദേഹം പ്രവേശിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് പറഞ്ഞത്, ചെറുപ്പത്തിൽ കൊച്ചു കാൽപാദങ്ങളുള്ള ഞാൻ പത്ത് വയസ്സുള്ളൊരു ബാലന് ഷൂസ് വാങ്ങി ചെന്നപ്പോൾ നൽകിയത് ട്വൽവ് സൈസ് ഷൂസാണ്.
അത് ഒരു വിധത്തിലും ധരിക്കാനൊക്കത്തില്ല. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് big size shoes and large shirt are the symbols of the greatness of God. അത് രണ്ടും ദൈവത്തിൻ്റെ മാഹാത്മ്യത്തെ സൂചിപ്പിക്കുന്നു. ഞാനത് അനുഭവിച്ചത് എൻ്റെ അവസ്ഥയും എനിക്ക് സഭയിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സഹായവും തമ്മിലുള്ള പൊരുത്തക്കേടാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സഭയാണെങ്കിലും സമൂഹമാണെങ്കിലും സംസ്കാരമാണെങ്കിലും രാഷ്ട്രീയമാണെങ്കിലും ഓരോ വ്യക്തിയുടെയും പ്രത്യേകതകളെ മാനിച്ച് സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന ഒരു സംവിധാനവുമില്ല. അത് ചില സംവിധാനങ്ങൾ ഉണ്ടാക്കി വെക്കുന്നു, എല്ലാവരും അതിന് അനുയോജ്യരായി തീരണം. അപ്പം നിങ്ങളുടെ കാല് ആറ് സൈസാണോ ഏഴ് സൈസാണോ അതൊന്നും പ്രശ്നമല്ല, ഞങ്ങളുടെ ഷൂസ് പന്ത്രണ്ട് സൈസ് തന്നെയാണ്, അതിനനുസരിച്ച് നിങ്ങൾ ഫിറ്റ് ചെയ്തോണം. ഇതാണ് എല്ലാ സംവിധാനങ്ങളുടെയും നിലപാട്. എന്നാൽ ആത്മീകമായ സമീപനം ഇങ്ങനെയല്ല. നിങ്ങൾ യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷ പരി പരിഗണിച്ചാൽ അവൻ ഓരോ വ്യക്തിയുടെയും അനുഭവങ്ങളുടെ അവസ്ഥകളുടെ സൂക്ഷ്മതയിലാണ് അവരോട് ബന്ധം പുലർത്തുന്നത്. അഞ്ച് സൈസ് കാൽപാദമുള്ള ഒരു കുഞ്ഞ് ചെന്നാൽ യേശു അഞ്ച് സൈസിൻ്റെ ഷൂസേ കൊടുക്കത്തുള്ളൂ. അല്ലാതെ അഞ്ച് സൈസ് വേണ്ടി ഒരു കുഞ്ഞിന് പന്ത്രണ്ട് സൈസ് ഷൂസ് പിടിച്ചിട്ട് എന്നാ കൊണ്ടുപോക്കോ, വേണം ഇത്, പക്ഷേ നീ ഉപയോഗിക്കണം, ഇല്ലെങ്കിൽ നിന്നെ തല്ലും എന്ന് പറയുന്നത് മനുഷ്യനെ അപമാനിക്കുന്നതിനും അവനോട് ക്രൂരത കാണിക്കുന്നതിനും തുല്യമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ഈ ഒരു അനുഭവം പങ്കിട്ടതിൽ കൂടെ ഉദ്ദേശിച്ചത്, സഭ അതിൻ്റെ ദൗത്യത്തെ, സഭാ ജീവിതത്തെ മനസ്സിലാക്കുന്ന വിധത്തിൽ വളരെയധികം മാറ്റങ്ങൾ വരുത്തേണ്ട ആവശ്യമുണ്ട്. എല്ലാവരെയും ഒരേ അച്ചിൽ സൃഷ്ടിച്ചു വെച്ചവരല്ല, എല്ലാവരെയും ഒരേ ചാട്ട കൊണ്ട് അടിക്കരുത്, എല്ലാവരെയും ഒരേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിർബന്ധിക്കരുത്. ഓരോ വ്യക്തിക്കും ദൈവം പ്രത്യേകതയുള്ള വ്യക്തിത്വം നൽകുന്നതിൻ്റെ പുറകിൽ വളരെ വളരെ വിലയേറിയ ചില പ്രതീക്ഷകളും ദൈവികമായ ലക്ഷ്യങ്ങളുമുണ്ട്. അവയെ പരിഗണിക്കത്തക്കവണ്ണമുള്ള ഒരു സമീപനം ക്രിസ്തീയ സമൂഹത്തിലും മത സഭാ ജീവിതത്തിലും വാർത്തെടുക്കുവാൻ നാം ശ്രദ്ധിക്കണം എന്ന ആശയം മുൻനിർത്തിയാണ് ഞാൻ ഈ അനുഭവം നിങ്ങളുമായി പങ്കിട്ടത്. So the big size shoes and large shirt are the symbol of the greatness of God, but it may be painful to you. ഇത് ദൈവത്തിൻ്റെ മാഹാത്മ്യത്തെ സൂചിപ്പിക്കുന്നതാണെങ്കിലും അത് നിങ്ങൾ അനു അതായത് ഞാൻ അനുഭവിക്കുന്നത് ഏതാണ്ട് അസ്വസ്ഥത ജനിപ്പിക്കുന്ന വിധത്തിലാണ്, വേദനാജനകമായിട്ടാണ് നിങ്ങൾക്കത് തോന്നുന്നത്, നിങ്ങളുടെ വിഭ്രാന്തിയാണ്. But it may be painful to you. You can help, you can hear hallelujah when you are falling. നിങ്ങൾ വീഴുന്ന സമയത്തൊക്കെയും നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഹല്ലേലൂയ പാടുന്നത് കേൾക്കാം.
The world do not like to utter this word. ലോകം ഹല്ലേലൂയ എന്ന വാക്ക് ഉപയോഗിക്കുവാൻ താല്പര്യപ്പെടുന്നില്ല. അത് ശരിയാണ്. കാരണം ഹല്ലേലൂയ എന്ന വാക്കിൻ്റെ അർത്ഥം പ്രൈസ് ബി ടു ഗോഡ്, ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ, ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ എന്നാണ് ഹല്ലേലൂയ. അത് എബ്രായ ഭാഷയിൽ ആയ വാക്കാണ്, അതിന് മറ്റൊരർത്ഥമൊന്നുമില്ല. ഇപ്പോൾ ഹല്ലേലൂയ പറയുന്നതിന് പകരം ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടാകട്ടെ, ദൈവത്തിൻ്റെ സ്തുതി ഉണ്ടാകട്ടെ, അല്ലെങ്കിൽ മാനവ മഹത്വവും ദൈവത്തിനാകട്ടെ എന്ന് എന്ന് പറഞ്ഞാണല്ലോ പ്രാർത്ഥന, യേശു പഠിപ്പിച്ച പ്രാർത്ഥന അവസാനിക്കുന്നത്. മാനവ മഹത്വവും നിനക്ക് മാത്രമായിരിക്കട്ടെ. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന് മാനവ മഹത്വം കൊടുക്കാൻ ഒരു മടിയുമില്ല. പക്ഷെ വേറെ ഒന്നും ചോദിച്ച് ചോദിക്കരുതെന്ന് മാത്രം. ബാക്കിയുള്ളതെല്ലാം ഞങ്ങൾക്ക്, മാനവ മഹത്വം ദൈവത്തിന്. എന്നാ എന്നാ പിടിച്ചോ, മുഴുവൻ മാനവ മഹത്വം നീ എടുത്തു, അത് ഞങ്ങൾക്ക് വേണ്ട, ബാക്കിയെല്ലാം എനിക്ക് തരണം എന്ന അർത്ഥത്തിൽ ഒരു കച്ചവട സ്വഭാവത്തിനകത്ത് ആ പ്രാർത്ഥനയിൽ ആളുകൾ കൊണ്ട് സ്ഥാപിക്കാറുണ്ട് എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കാം. So you can hear hallelujah whenever you are falling. The world does not like to utter this word hallelujah. But the angels are encouraging you to walk again with pain to inherit the greater position which is kept for you in the coming life. ഇവിടെ എൻ്റെ ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ ഇളയ സഹോദരനായ ജെയിംസ് എബ്രഹാമിനോട് വളരെ വാത്സല്യത്തോടെ എനിക്ക് വിയോജിക്കേണ്ടി വരും. കാരണം ക്രിസ്തീയ ഗോളത്തിൽ സംഭവിച്ച വലിയ ഇടിവിൻ്റെ ഇടിവിന് പല കാരണങ്ങളുണ്ട്. അതിലൊന്ന്, ഈ ലോകത്തിൽ നിങ്ങൾ എന്ത് നരകവും സഹിച്ചു, അതിൻ്റെ പ്രതിഫലം അടുത്ത ലോകത്തിൽ നിങ്ങൾക്ക് കിട്ടിക്കൊള്ളും എന്നാണ് പറയുന്നത്. ഒരു വ്യക്തി എന്നോട് പറഞ്ഞത്, ദൈവ വേല ചെയ്യുന്നവരെന്നൊക്കെ പറയുന്നവർ പറയുന്നത്, നിങ്ങളുടെ കഞ്ഞി, നിങ്ങളുടെ ആഹാരം എനിക്കിതാ, സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് കഞ്ഞി കുടിക്കാനുള്ള വക ലഭിക്കാനുള്ള ഏർപ്പാട് ഞാൻ ചെയ്തു തരാം എന്നാണ് എന്ന വിധത്തിലാണ് ആളുകൾ ഇടപെടുന്നത് എന്നൊരു ഒരു വ്യക്തി എന്നോട് അനുഭവത്തിൽ കൂടെ പറഞ്ഞ സമയത്ത് ഞാൻ ഓർക്കുകയാണ്. നിങ്ങൾ യേശുവിൻ്റെ പഠിപ്പീര്, യേശുവിൻ്റെ ദൗത്യം ഒന്ന് ശ്രദ്ധിക്കുമെങ്കിൽ അതിൽ നൂറ് ശതമാനവും, തൊണ്ണൂറ്റൊൻപതല്ല, നൂറ് ശതമാനവും ഊന്നൽ എവിടെയാണ്? മനുഷ്യൻ്റെ ഇഹലോക അവസ്ഥയിലാണ്. നിങ്ങൾക്ക് സമൃദ്ധമായ ജീവൻ ഉണ്ടാകേണ്ടത് ഈ ലോകത്തിലാണ്. നിങ്ങൾ വെളിച്ചമായി രൂപാന്തരപ്പെടുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ട ഈ ലോകത്തിലാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിൻ്റെ ഹിതം സ്വർഗത്തിൽ ആയിരിക്കുന്നത് പോലെ ഈ ഭൂമിയിലും ആകണമേ. ദൈവഹിതം ഈ ലോകത്ത്, ഈ ഭൂമിയിൽ സാധൂകരിക്കുക എന്നതാണ് ഒരു ദൈവ മകൻ്റെ, ദൈവ പൈതലിൻ്റെ പ്രാഥമികമായ ലക്ഷ്യം. നിങ്ങൾ യേശുവിൻ്റെ ഏത് ഉപമ നോക്കിക്കോളൂ, ഏത് പ്രസ്താവന നോക്കിക്കോളൂ, ഏത് ഇടപെടൽ നോക്കിക്കോളൂ, അവിടെയൊക്കെ ഒറ്റ സങ്കല്പമാണ്. നിങ്ങൾക്ക് ദൈവം നൽകിയ ഇഹലോക അവസ അവസ്ഥ, അവസരം, അതിൻ്റെ വലിയ വലിയ സാധ്യതകൾ, അത് പൂർണ്ണതോതിൽ തിരിച്ചറിഞ്ഞ് ആവേശത്തോടുകൂടെ അത് യാഥാർത്ഥ്യമാകത്തക്കവണ്ണം നിങ്ങൾ ഒരു വലിയ ആഘോഷപൂർവ്വം ജീവിപ്പീൻ എന്നാണ് എൻ്റെ അർത്ഥം.
അതുകൊണ്ടാണ് വലിയ വലിയ വിരുന്നിൻ്റെ ഉപമയിൽ കൂടെ ദൈവരാജ്യം എന്താണ് ദൈവ യേശു വെളിപ്പെടുത്തുന്നത്. നിങ്ങളൊരു കടുകുമണിയാണെങ്കിൽ അത് വളർന്ന് വളർന്ന് അതിൻ്റെ ശിഖരങ്ങൾ ഭൂമിയുടെ അറുതി വരെയും പോകണം. ആകാശത്തിലെ പറവകൾ അതിലൊന്ന് കൂടുവെക്കട്ടെ. നിങ്ങൾക്ക് ലഭിച്ചത് ഒരു താലന്താണെങ്കിൽ അതിനെ നിങ്ങൾ വിപുലീകരിച്ച് രണ്ടെങ്കിലും ആക്കണം. അതാണ് യേശുവിൻ്റെ ദർശനം. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. ഇതൊക്കെ അങ്ങ് മറന്നിട്ട് ഈ ലോകത്തിൽ നിങ്ങൾ എന്ത് സഹിച്ചു, ഏത് നരകവും സഹിച്ചു, പരലോകത്തിൽ നിങ്ങൾക്ക് പ്രതിഫലം കിട്ടും. ഈ ഒരു പഠിപ്പീര് കൊണ്ടാണ് ക്രിസ്തീയ സമൂഹം വളരെയധികം അധപ്പതിച്ചു പോയത് എന്ന് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. അതുകൊണ്ട് ദയവായി ഈ ഒരു തെറ്റ് തിരുത്തണം. ഇവിടെ വ്യക്തമായി നാം മനസ്സിലാക്കേണ്ടത്, പരലോക പ്രാപിപ്പാൻ നമുക്ക് അവകാശമുണ്ട് എങ്കിൽ അതിൻ്റെ ഏക അടിസ്ഥാനം ഈ ലോകത്തിൽ നാം സമൃദ്ധമായ ജീവൻ പ്രാപിക്കുന്നതാണ് എന്നത് മാത്രമാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഞാൻ വന്നത് അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധമായ ജീവനുണ്ടാകുവാനും. കാരണം ആ സമൃദ്ധമായ ജീവൻ ആണ് ഈ ലോകവും വരുവാനുള്ള ലോകവും തമ്മിൽ ഘടിപ്പിക്കുന്ന പാലം. വേറൊരു പാലമില്ല. ഈ പാലത്തിൽ കൂടെ നടക്കാതെ നമുക്ക് അപ്പുറത്ത് പ്രവേശിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് എനിക്ക് എല്ലാവരോടും സകല ശക്തിയും ഉപയോഗിച്ച് പറയാനുള്ളത്, നിങ്ങൾക്ക് ദൈവം തന്ന ഈ ജീവിതം, ഈ ജീവൻ, അത് അതിൻ്റെ മാഹാത്മ്യത്തിൻ്റെ പരിപൂർണതയിൽ, അതിൻ്റെ ഉച്ചകോടിയിൽ മനസ്സിലാക്കുകയും അതിൻ്റെ മഹനീയമായ ദൈവികമായ സാധ്യതകൾ അനന്തമാണെന്ന് തിരിച്ചറിഞ്ഞ് അവയെ വേണ്ടതുപോലെ പ്രകടിപ്പിക്കത്തക്കവണ്ണം നിങ്ങൾ കരുതലോടെ ജീവിപ്പീൻ, പ്രത്യാശയോടെ ആഘോഷത്തോടെ നാളുകൾ കഴിപ്പീൻ. ഉറങ്ങി ജീവിതം നശിപ്പിച്ച് കളയരുത്. ഓരോ ദിവസവും കത്തിജ്വലിക്കുന്ന വിളക്കുകളായി നിങ്ങളുടെ സാധ്യതകളുടെ പരിപൂർണത മനസ്സിലാക്കി അതിലാവേശം അനുഭവിച്ച് നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ ഗാംഭീര്യം നിങ്ങളുടെ അടുത്ത് കിടക്കുന്ന കല്ല് പോലും തിരിച്ചറിയത്തക്കവണ്ണം നിങ്ങൾ വീര്യമുള്ളവരായി, വളരെ എന്താണ് പറയുന്നത്, പൂർണ്ണതയിൽ പൂർണ്ണതയിൽ വസിക്കുന്നവരായി രൂപാന്തരപ്പെടുവീൻ. അതാണ് ദർശനം. അങ്ങനെ ആ അനുഭവം പ്രാപിക്കുന്നവർക്ക് മാത്രമേ സത്യം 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 സത്യമായി മരണാനന്തരം ഒരു ജീവിതമുണ്ടെന്ന് വിശ്വസിക്കാൻ പോലും സാധ്യമാകുകയുള്ളൂ. അങ്ങനെ ആ അനുഭവം പ്രാപിക്കാതെ ജീവിതം മുഴുവനും ചില അയാഥാർത്ഥ്യങ്ങളിൽ, കാൽപ്പനികതയിൽ നഷ്ടപ്പെടുത്തിയിട്ട് വയോധികരാകുമ്പോൾ അങ്കലാപ്പിലാകുന്ന അങ്കലാ അങ്കലാപ്പിലാകുന്നവരാണ് ബഹുഭൂരിപക്ഷം ആളുകളും. അങ്ങനെ അനേകം പേർ ഈ കാര്യങ്ങൾ എന്നോട് ബന്ധം പുലർത്താറുണ്ട്, ചോദിക്കാറുണ്ട്, നിത്യതയുണ്ടോ, അതിൽ പ്രവേശിക്കുന്നതിന് വല്ല തെളിവുമുണ്ടോ, ഞങ്ങൾക്ക് ആകെപ്പാടെ പേടിയാണ്, എങ്ങനെയാണ് ഈ ഒരു അവസ്ഥ കൈകാര്യം ചെയ്യുന്നത് ഞങ്ങൾക്കറിയില്ല. അവരൊക്കെ ഈ വലിയ വലിയ പരിശീലനം പ്രാപിച്ചവരാണ്. പക്ഷേ സത്യമായിട്ടുള്ള കാര്യം ആരെയും പറഞ്ഞറിയിക്കാത്തതുകൊണ്ട് ചില സങ്കല്പങ്ങളിൽ മാത്രം മനുഷ്യൻ്റെ ആത്മീയ ജീവിതം ഒതുക്കി വെച്ചിട്ട് ആ സങ്കല്പങ്ങൾ സത്യമറിയുന്നതിനുള്ള വലിയ വിലങ്ങുതടികളായി അവരെ എപ്പോഴും വെച്ചു കൊടുത്തതിൻ്റെ ഫലമായി അവർ സത്യത്തിൽ നിന്നും സാധ്യതകളിൽ നിന്നും അന്യവൽക്കരിക്കപ്പെട്ടവരായി വയോധികരാകുമ്പോൾ അങ്കലാപ്പിലായി പോകുന്നു. ഇത് വളരെ ദുഃഖകരമായ ഒരു യാഥാർത്ഥ്യമാണ്, തിരിച്ചറിഞ്ഞാൽ മതിയാകുകയുള്ളൂ. അപ്പോൾ you can hear hallelujah when you are falling. The world do not like to utter this word, but the angels are encouraging you to walk again with pain to inherit the greater position <coughs> which is kept for you in the coming life. <coughs> പക്ഷേ ജെയിംസ് പറഞ്ഞ ഒരു കാര്യത്തോട് എനിക്ക് യോജിക്കാതിരിക്കാൻ വയ്യ. ഞാൻ നൂറ് ശതമാനവും യോജിക്കുന്നു. അതെന്താണ്? ഈ ലോകത്തിൽ നമുക്ക് വേദനയുണ്ട്, ദുഃഖമുണ്ട്, അരിഷ്ടതയുണ്ട്, പ്രയാസമുണ്ട്. പക്ഷേ എനിക്ക് ഞാൻ സ്നേഹിക്കുന്ന ജെയിംസിനോടും ഞാൻ സ്നേഹിക്കുന്ന നിങ്ങളേവരോടും പറയാനുള്ളത്, നാം ഈ ലോകത്തിൽ കഷ്ടം അനുഭവിക്കുന്നു എന്നത് നാം ദൈവമക്കളാണ് എന്നതിന് യാതൊരു തെളിവുമല്ല. ലോകത്തിൽ വസിക്കുന്ന എല്ലാവർക്കും കഷ്ടമുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾ ക്ഷമിക്കണം. ഹിന്ദുവിന് വയറിളക്കം വരാം, ക്രിസ്ത്യാനിക്കും വയറിളക്കം വരാം. വയറിളക്കം ഒന്ന് മാത്രമാണ്. ഹിന്ദു വയറിളക്കം എന്ന് പറഞ്ഞൊരു വയറിളക്കമല്ല, ക്രിസ്തു ക്രിസ്ത്യാനി വയറിളക്കം എന്ന് പറഞ്ഞൊരു വയറിളക്കമല്ല. ക്രിസ്ത്യാനി മല മലമ്പനിയില്ല, ക്രിസ്ത്യാനി ഹാർട്ട് അറ്റാക്ക് ഇല്ല, ഹിന്ദു സെറിബ്രൽ ഹെമറേജും ഇല്ല. ഇതെല്ലാം ഈ ലോകത്തിൽ എല്ലാവരും അനുഭവിക്കുന്നതാണ്. പിന്നെ കഷ്ടപ്പാട് സഹനമായി രൂപാന്തരപ്പെടുന്ന എപ്പോഴാണ് എപ്പോഴാണ് അത് വളരെ കൃത്യമായി യേശു പറഞ്ഞിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ഭാഗ്യവചനങ്ങൾ അങ്ങനെയാണ് അവസാനിക്കുന്നത്. Blessed are you when men revile you and persecute you and say all manner of evil falsely against you for my sake. എനിക്ക് വേണ്ടി നിങ്ങൾ കഷ്ടം സഹിക്കുമ്പോൾ, നീതിക്ക് വേണ്ടി നിങ്ങൾ കഷ്ടം സഹിക്കുമ്പോൾ, സത്യത്തിന് വേണ്ടിയും മനുഷ്യ അന്തസ്സിന് വേണ്ടിയും നിങ്ങൾ കഷ്ടം സഹിക്കുമ്പോൾ, ദൈവഹിതം ഈ ലോകത്തിൽ പ്രാബല്യത്തിൽ വരുത്തുവാൻ നിങ്ങൾ അധ്വാനിക്കുമ്പോൾ അതിൽ നിശ്ചയമായി നിങ്ങൾ അനുഭവിക്കേണ്ട സഹനം, അവിടെ മാത്രമേ ആത്മീയതയുള്ളൂ എന്ന് മനസ്സിലാക്കുക. ക്രിസ്ത്യാനിക്ക് മൂക്കിപ്പനി വന്നതുകൊണ്ട് അത് ആത്മീയ അനുഭവമാണെന്ന് ആരും പറയരുത്. അത് ഒരു ഒരു ബാലിശമായ കാഴ്ചപ്പാടാണ്. പക്ഷെ അങ്ങനെയുള്ള ധാരണകളാണ് ഇങ്ങനെ പരത്തി വെച്ചിരിക്കുന്നത്. ഇത് തികച്ചും തികച്ചും ബാലിശമാണ്. ഇത് ഇത് ഇതേപ്പറ്റി ലജ്ജിക്കേണ്ടതാണ് വാസ്തവത്തിൽ. അതുകൊണ്ട് ഈ ലോകത്തിൽ നമ്മൾ കഷ്ടം സഹിച്ചു എന്നുകൊണ്ട് ഒന്നുമായില്ല. നാം എന്തിനു വേണ്ടി കഷ്ടം സഹിച്ചു എന്നാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. ഉദാഹരണമായിട്ട് വലിയ നല്ല സത്യക്രിസ്ത്യാനികളാണ് കേരളത്തിൽ മുഴുവൻ. നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ സത്യത്തിനും നീതിക്കും വേണ്ടി ഇപ്രകാരം ഒരു നിലപാട് നമുക്കെടുക്കാം എന്ന് പറഞ്ഞാൽ എത്ര സത്യക്രിസ്ത്യാനികൾ നിങ്ങളോടുകൂടെ നിൽക്കും? ഇന്ന വ്യക്തിക്ക് വ്യക്തിയോട് വലിയ അനീതിയാണ് സഭ ചെയ്യുന്നത്, അവനെ അനാവശ്യമായി പീഡിപ്പിക്കുന്നു, അല്ലെങ്കിൽ അവൻ്റെ അവകാശം നിഷേധിക്കുന്നു, അതുകൊണ്ട് നമുക്ക് ആ വിഷയം ഒന്ന് കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ എത്ര പേര് മുന്നോട്ട് വരും?
ആരും വരികയില്ല. കാരണം നാം വിചാരിക്കുന്നത് നമുക്ക് വേണ്ടി യേശു കഷ്ടം സഹിച്ചു. ദുഃഖവെള്ളിയാഴ്ച വരുമ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷമാണ്. കാരണം എന്താണ്? നമുക്കിനിയൊന്നും കഷ്ടം വേണ്ട, യേശു അതെല്ലാം ഏറ്റെടുത്ത എൻ്റെ കൃപ നിങ്ങൾക്ക് വന്ന് നിങ്ങളുടെ ഭാരമൊക്കെ എൻ്റെ മേലിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനി മനസ്സിലാക്കുന്നത് എനിക്കിനി യാതൊരു പ്രശ്നവുമില്ല. പിന്നെ പ്രശ്നമുള്ളവൻ പാപിയാണ്. അതാണ് അടുത്ത തമാശ. നമ്മൾ ഏറ്റവും കൂടുതൽ ചിരിക്കേണ്ട ഒരു കാര്യം ഇതാണ്, ആർക്കെങ്കിലും പ്രശ്നം വന്നാൽ അവൻ പാപിയാണ്. രണ്ടാശയങ്ങൾ ക്രിസ്ത്യാനിയിട്ട് വട്ട് തട്ടുന്നുണ്ട്. ഒന്ന്, ക്രിസ്തുവിൽ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവൻ കഷ്ടം സഹിക്കണം, മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം അല്ലേ? പിന്നെ ക്രിസ്തുവിലായി കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഉണ്ടാകുകയില്ല, പിന്നെ സുഖമായിട്ട് ജീവിക്കാം, അല്ലല്ല അറിയണ്ട, അരിഷ്ടത അനുഭവിക്കണ്ട, അന്ന് തൊട്ട് ഈ ലോകത്തിൽ സ്വർഗം പ്രാപിപ്പ. അതുകൊണ്ടാണ് ഞാൻ ക്രിസ്തുവിലായി ക്രിസ്തുവിലായി എന്നൊക്കെ പറഞ്ഞാൽ നടക്കുന്നത്. വീണ്ടും ജനിച്ചു വീണ്ടും ജനിച്ചു എന്നൊക്കെ പറഞ്ഞ് നടക്കും. എന്നാൽ അതിൻ്റെ കൂടെ മൂന്നാമതൊരു തമാശ പറയുന്നത്, ഈ ലോകത്തിൽ യേശുവിനെ അനുഗമിക്കുന്നവർ കഷ്ടം സഹിക്കും നിശ്ചയം. അതേസമയം നമ്മൾ പറയുന്നത് ആരെങ്കിലും കഷ്ടത്തിലായാൽ അവൻ പാപിയാണ്. ഇത് നമ്മൾ പറയുന്നുണ്ട്. ഇത് നമ്മളെ പൊരുത്തക്കേട് എന്താണെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. ആകെപ്പാടെ ഇതെല്ലാം കുഴച്ചു മറിച്ച് ഇതിനെ അവിയലെന്ന് പറഞ്ഞാൽ വലിയ അപമാനം, അപരാധമായതുകൊണ്ട് ഞാനത് പറയുന്നത്. അവിയൽ നല്ല കഴിക്കാൻ നല്ല കാര്യമാണ്, അത് അവിയലിനെ അപമാനിക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് ഞാനത് അവിയലെന്ന് പറയുന്നില്ല. ഇതെല്ലാം കുളമാക്കി വെച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ കുളവും നല്ല കാര്യമാണ്, അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് ക്ഷമിക്കണം. ഏതായാലും the angels are encouraging you to walk with pain to inherit the greater position which is kept for you in the coming life. അങ്ങനെ ആകുമ്പോൾ ടെററിസ്റ്റിനാണല്ലോ ഇപ്പം വേൾഡ് ട്രേഡ് സെൻറ്റർ നശിപ്പിക്കാനായി പത്തൊമ്പത് വളരെ യുവാക്കന്മാരായ ടെററിസ്റ്റ് വിമാനം ഹൈജാക്ക് ചെയ്ത് അവർ പത്തൊമ്പത് പേര് മരിക്കുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് അവർ പോയത്. അങ്ങനെ അവർ ഒത്തിരി വലിയ പെയിൻ സഹിച്ചു, അവർ സ്വർഗത്തിൽ പോകും? ഒരിക്കലുമില്ല. എന്തിനു വേണ്ടി നാം കഷ്ടം സഹിക്കുന്നു എന്നത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. These two sizes are above the measure of worldly people. ഈ പന്ത്രണ്ട് സൈസ് ഷൂസ് എന്ന് പറഞ്ഞത് ലോകത്തിലുള്ള ആർക്കും അത്രയും വലിയ കാലില്ല, അത് ശരിയല്ല. പതിനാല് സൈസുള്ള ഷൂസൊക്കെ ഉള്ള, ഉദാഹരണമായിട്ട് അമേരിക്കയിലെ സുപ്രസിദ്ധ നീന്തലുകാരനായിരുന്ന ഫെൽപ്സ് എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്. ലോകത്തിലെ ഏറ്റവും ഒളിമ്പിക്സിൽ എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണ മെഡൽ നേടിയിട്ടുള്ള വ്യക്തി ഫിൽ ഫെൽപ്സ് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കാൽപാദം വളരെ വലുതാണ്. അപ്പോൾ these two sizes are above the measure of worldly people. It is very strict, so it's compulsory to wear. ഇത് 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 സഹിക്കാതെ മറ്റൊരു മാർഗവുമില്ല. ഇത് നമ്മളെ പഠിപ്പിക്കുന്നതാണ്. മനുഷ്യർക്ക് പ്രയോജനമില്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് അത് നിങ്ങൾ സ്വീകരിക്കണം, അത് സ്വീകരിക്കാതെ മറ്റൊരു വഴിയുമില്ല എന്നാണ് പറയുന്നത്.
Wear for that only they are threatened to buy it. നമ്മളത് വാങ്ങിക്കണമെന്ന് നമ്മൾ നിർബന്ധിക്കുന്നതിൻ്റെ കാര്യം എന്താണ്? ഇത് ഇടാതെ മറ്റൊരു മാർഗവുമില്ല. സഭ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയ സ്നേഹിതനെ ഞാൻ വിമർശിക്കുകയല്ല ചെയ്യുന്നത്. ഇത് മാത്രമാണ് പഠിപ്പിക്കുന്നത്. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ അനുഭവത്തിൽ അർത്ഥമുള്ളതാണോ അല്ലയോ, നിങ്ങളുടെ ഭാരം കുറയ്ക്കുന്നതാണോ കൂട്ടുന്നതാണോ, നിങ്ങളുടെ വെളിച്ചം കുറയ്ക്കുന്നതാണോ കെടുത്തിക്കളയുന്നതാണോ, ഇതൊന്നും ചോദിക്കരുത്. ഞങ്ങളുടെ കയ്യിൽ ഈ ഷൂസ് ഉണ്ട്, ഇത് വാങ്ങിക്കണം, വാങ്ങിച്ചിട്ടേ ഒക്കത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് നടക്കാൻ ഒക്കുമോ, നിങ്ങളുടെ കാലൊടിയുമോ, നിങ്ങൾ വിമ്മിഷ്ടപ്പെടുന്നത് ഞങ്ങളുടെ പ്രശ്നമല്ല. ഞങ്ങൾ വച്ചിരിക്കുന്ന, ഞങ്ങൾ നിർമ്മിച്ച് വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്ന ഈ fourteen size twelve size shoes വാങ്ങിച്ചിട്ടുകൊണ്ട് പോകണം, അല്ലെങ്കിൽ നീ നരകത്തിൽ പോകും എന്ന പഠിപ്പീരാണ്, യാതൊരു സംശയമില്ല. അത് അപഹാസ്യമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Take it as a good dream and give thanks to God for choosing you for a great purpose of God. നിങ്ങൾക്ക് ലഭിച്ച ഈ സ്വപ്നം ദുസ്വപ്നമല്ല, നല്ല സ്വപ്നമായി, നല്ല അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന സ്വപ്നമായി നിങ്ങളത് വീണ്ടും ഒന്ന് പരിഗണിച്ച് മനസ്സിലാക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുക. Jesus Christ took you to the shop to purchase these things. സഭയുണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ കാര്യങ്ങൾ വാങ്ങിക്കുന്നതിന് വേണ്ടി നിങ്ങളെ കടയിൽ കൊണ്ടുപോയത് യേശു ക്രിസ്തുവാണ്. Shoes represent represent the preparation of the gospel. അത് ഉണ്ട് ഗലാത്യർക്ക് എഴുതിയ, എഫേസ്യർക്ക് എഴുതിയ പുസ്തകത്തിൽ, ലേഖനത്തിൽ ഷൂസിനെ ഒരു സുവിശേഷം പ്രസംഗത്തിൻ്റെ തയ്യാറിൻ്റെ പ്രതീകമായി, gospel of the preparation for the gospel of peace എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ശരിയാണ്. And shirt represents the garment of the bride of Christ. യേശുവിൻ്റെ മണവാട്ടിയുടെ വസ്ത്രധാരണത്തിൻ്റെ സൂചനയായിട്ടാണ് ഷർട്ട് ഞാൻ സ്വപ്നത്തിൽ കണ്ടത് എന്നാണ് പറയുന്നത്. അവസാനമായിട്ട് ഞാൻ പറയുന്നത് have a blessed day, I wish him also a blessed day. അപ്പോൾ ഞാൻ പറയുന്നത് ഇങ്ങനെയൊരു ഇങ്ങനെയൊരു സ്വപ്നമുണ്ടായി, അതിനെ തങ്ങൾക്ക് അർത്ഥവത്തെന്ന് തോന്നുന്ന വിധത്തിൽ മനസ്സിലാക്കുവാനും ഇൻറ്റർപ്രറ്റ് ചെയ്യാനും വിവക്ഷിക്കുവാനും എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷേ ഇത്ര മാത്രമേ ഉള്ളൂ, ഓരോ സംഭവത്തിനും അതിൻ്റേതായ ആന്തരികമായ യുക്തിയുണ്ട്. അതിന് ഞാൻ പറയുന്നത് internal coherence of logical meaning, rational meaning, internal coherence of rational meaning. നമുക്ക് ഓരോ കാര്യം നമുക്കിഷ്ടം പോലെ വിവക്ഷിക്കാൻ സാധ്യമല്ല. ആ അനുഭവം ശരിക്കും മനസ്സിലാക്കിയിട്ട് ആ അനുഭവത്തിൻ്റെ ആകമാനമായ സ്വഭാവം എന്താണ്, what's the main drift of that experience, അതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഘടകങ്ങൾ ആ ആകത്തുകയുടെ പ്രകാരമാണ് ബന്ധം പുലർത്തുന്നത്, എന്ന അച്ചടക്കത്തെ മുൻനിർത്തി വേണം അതിൻ്റെ ഓരോ ഘടകങ്ങളെയും മനസ്സിലാക്കുകയും വിവക്ഷിക്കുകയും ചെയ്യേണ്ടതെന്നത് ആജീവനാന്ത ആജീവനാന്തം സാഹിത്യം പഠി പഠിപ്പിക്കുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും പ്രത്യേകിച്ച് ലിറ്റററി ക്രിറ്റിസിസം എന്നതിൽ ഗണ്യമായ താല്പര്യം നിലനിർത്തിയിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഏവരോടും സാക്ഷീകരിക്കാൻ കഴിയുന്നത്. How we interpret is a discipline in itself. അതുകൊണ്ട് എല്ലാവരും ആരും പരിശീലനം ലഭിക്കാത്ത ആരും ഒന്നും ഇൻ്റർപ്രറ്റ് ചെയ്യുന്ന യാതൊരു അഭിപ്രായം എനിക്കില്ല. അതുകൊണ്ടാണ് വളരെ സന്തോഷത്തോടെ വളരെ ബഹുമാനത്തോടെ ഈ പ്രിയ സഹോദരൻ നടത്തിയ പ്രതികരണത്തെ അത് വില അതിനെ വിലമതിച്ചുകൊണ്ട് തന്നെ അതിനോട് വിയോജിക്കുകയും വിലമതിക്കുകയും ചെയ്തുകൊണ്ട് സസന്തോഷം നിങ്ങളുമായി പങ്കിടുന്നത് എന്നത് പ്രത്യേകമാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഏവർക്കും വിയോജിപ്പാനുള്ള അവകാശവും അധികാരവുമുണ്ട്. ഇതൊരു സഭയല്ല. സഭയിൽ നിങ്ങൾക്ക് വിയോജിപ്പാൻ ഒരു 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 മിനിറ്റിൽ ഒരു ഒരു മൈക്രോ സെക്കൻഡ് നിങ്ങൾക്ക് അവകാശമില്ല. വിയോജിക്കുന്നവരെ അന്ന് ചൂലുകൊണ്ട് വെളിയിൽ കളയും. അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായൊരു അനുഭവമാണിത്. ആർക്കും വിയോജിപ്പാൻ അവകാശമുണ്ട്. മാത്രവുമല്ല, വിയോജിക്കുന്നത് നല്ലതാണ്. ഞാൻ പലരോടും പ്രതികരിക്കുമ്പോൾ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് it is good to dissent. വിയോജിപ്പ് നല്ലതാണ്. കാരണം വിയോജിക്കുന്നതിൽ കൂടെ മാത്രമേ ചില കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കുവാനോ അതിനെപ്പറ്റി കൂടുതൽ ആഴത്തിൽ ചിന്തിക്കുവാനും. മാത്രവുമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം നാം പൊതുരംഗത്തൊരു കാര്യം അവതരിപ്പിച്ചാൽ എല്ലാവരും പല വിധത്തിൽ അതിനെ മനസ്സിലാകുമെന്നും അതുകൊണ്ട് കുറച്ചുകൂടെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കണമെന്ന് കൂടുതൽ വ്യക്തമായി എന്നെ ബോധ്യപ്പെടുത്തുന്ന അനേക പ്രതികരണങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഓരോ പ്രതികരണവും വളരെ ശ്രദ്ധയോടെ ഞാൻ വായിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്നതെന്ന സമയത്ത് പ്രസ്താവിച്ചു കൊള്ളട്ടെ. ഏതായാലും വളരെ മനോഹരമായി അർത്ഥസമ്പുഷ്ടി ഉള്ള പ്രതികരണങ്ങൾ നൽകുവാൻ കൂട്ടാക്കുന്ന, അതിനുവേണ്ടി ക്ലേശിക്കുന്ന ഓരോരുത്തരോടുമുള്ള എൻ്റെ വ്യക്തിപരമായ ആത്മാർത്ഥമായ നന്ദി പ്രകടിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ അവരുടെ പ്രതികരണം നമ്മുടെ ഈ കൂട്ടായ്മയെ നന്നേ സമ്പുഷ്ടമാക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടെ അടയാളപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, നന്മ മാത്രമുണ്ടാകട്ടെ. മാത്രവുമല്ല, മറ്റുള്ളവർക്ക് നന്മ വരുന്ന വ്യക്തിത്വ പ്രത്യേകത, വ്യക്തി വ്യക്തിത്വ സമ്പുഷ്ടി പ്രാപിപ്പാൻ നമുക്കേവർക്കും ഇടയാകട്ടെ. ആമേൻ, ആമേൻ.